ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു ബീച്ച് വ്ലോഗുമായിട്ടാണ് നിങ്ങളുടെ അടുക്കിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാനായിട്ട് ഉമ്മച്ചാമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചാമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മയുടെ ഉമ്മ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും എന്നാൽ പുറത്തോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വീടിൻ്റെ കുറച്ച് ദൂരം മാത്രമുള്ള അഴീക്കൽ ബീച്ചിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ പോകുന്ന യാത്രയാണിത്. അപ്പോൾ നമ്മുടെ കായംകുളംകാർക്കൊക്കെ സുപരിചിതമാണ് ഈ അഴീക്കൽ പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നൈറ്റ് റൈഡൊക്കെ പോകുന്നവർക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ ഈ അഴീക്കൽ പാലം എന്ന് പറയുന്നത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ അഴീക്കൽ ബീച്ചിലേക്ക് എത്തിയപ്പോൾ ഉണ്ട്. അങ്ങനെ വാപ്പി ദേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കുകയാണ്. അങ്ങനെ ദേ ഒരു സ്ഥലം നോക്കിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ, വാപ്പി, ഉമ്മി, ബ്രദറിൻ്റെ വൈഫ്, മക്കൾസ്, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു കുട്ടി, ഞങ്ങളെല്ലാവരും കൂടാണ് വന്നിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങിയതിന് ശേഷം നേരെ ദേ ബീച്ച് സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വെയിലൊന്നും ഇല്ലാതെ നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അങ്ങനെ ദേ വന്നിറങ്ങി കടൽ കണ്ട പാടെ എല്ലാണവും കൂടെ എടുത്തു വെച്ച ഒറ്റൊരു ഓട്ടം, അതിൻ്റെ പുറകെ ഞങ്ങൾ ഓടി. അപ്പോൾ ദേ കുറേ കടകൾ നമുക്കിങ്ങനെ കാണാം. പിന്നെ കുറേ കുട്ടികൾ ദേ പട്ടം പറത്തുന്നത് കാണാം. പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരു സമയത്തൊക്കെ ഇവിടെ കുറേ നേരം വന്നിരിക്കുക എന്ത് രസമാണെന്നറിയുമോ. ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടാറ് വെയിലായിരിക്കും. ഈ സമയത്താവുമ്പം വെയിലും ഒന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല തണുപ്പ് കാലാവസ്ഥയും അതേപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു. അപ്പോൾ കടൽ കണ്ടപ്പോഴത്തേക്കും കൂടെ വന്ന കുറുപ്പുകളെല്ലാം കൂടെ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ത്വരയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് നീങ്ങി. പിന്നെ എൻ്റെ സ്വന്തം കുറച്ച് ഫോട്ടോഷൂട്ട് പട്ടി ഷോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ കുറേ കുരുപ്പുകളെല്ലാം കൂടി ഇതേ ഇങ്ങനെ കുറേ പട്ടങ്ങളൊക്കെ പറത്തുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റും ആയിരുന്നു. അപ്പോൾ കുട്ടികളുടെ ബഹളം കാരണം എന്നാൽ കുറച്ച് നേരം കാല് നനയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ അതിൻ്റെ സൈഡിലോട്ടൊന്ന് കാല് നനയ്ക്കാനായിട്ട് നിന്നു. പക്ഷെ അവിടെ നിന്നിട്ടൊന്നും അവർ ഓക്കെ അല്ലായിരുന്നു. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോ, കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുമായിരുന്നു. പിന്നെ ഒരുപാട് വെള്ളത്തിൽ കളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടും കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ടും ഒരുപാട് നേരം അവിടെ നിർത്തിയില്ലായിരുന്നു. കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കാലൊക്കെ നനപ്പിച്ചു, അവിടെ പിള്ളേരെ പറ്റിച്ചു.
എൻ്റെ വ്ളോഗിനകത്ത് കാണും. ഒരു ഹായ് വിട്.
അപ്പോൾ ഉമ്മിയും ഉമ്മച്ചാമായും കൂടെ അവിടെ കടൽക്കാറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം കൊണ്ട് ഞങ്ങൾ ദേ കുതിര സവാരി, ഒട്ടക സവാരിയൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ ദേ കുട്ടികൾ കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേക്കും വാപ്പി ദേ അവരെ കുതിരയുടെ പുറത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ കുതിര സവാരിയൊക്കെ നടത്തി അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികൾ സന്തോഷം കൊണ്ട് ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് ഓടുന്നുണ്ട്. ഒട്ടകത്തിൻ്റെ പുറകിലും കുതിരയുടെ പുറകിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. പിന്നെ അവിടെ ദേ കുറേ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്.
കുറേ പമ്പരങ്ങളും ദേ ബീച്ച് ടോയ്സൊക്കെ വെച്ചേപ്പുണ്ടായിരുന്നു. കുട്ടികളെല്ലാം അതിന് കിടന്ന് വാശി പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ കരച്ചിലൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പമ്പരം വെച്ച് ഓരോന്നിൻ്റെ കയ്യിൽ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങളിതേ വീണ്ടും ഇങ്ങനെ കടൽ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ നമ്മുടെ തൊട്ടപ്പുറത്തൊരു ചേച്ചി കുറേ ഉപ്പിലിട്ട ഐറ്റംസ് വിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ക്യാരറ്റ് ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ കടച്ചക്ക ഉപ്പിലിട്ടത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം മിക്സ്ഡ് ആയിരുന്നു അത്. പക്ഷേ ഞങ്ങൾ കടച്ചക്ക ഉപ്പിലിട്ടത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു, ബാക്കിയെല്ലാം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്ത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു. നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി നെല്ലിക്കയായിരുന്നു.
സൂപ്പറാണോ ഇസു?
ഇത് പിടിച്ച് രണ്ട് കാറ്റാടിയും കൂടെ വാങ്ങിക്കണം.
അപ്പോൾ ക്ലൈമറ്റൊക്കെ ദേ ഒരു ഇതൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിപ്പട്ടാളംസ് എല്ലാം കൂടെ ചേർന്നിട്ട് മണ്ണൊക്കെ ഇങ്ങനെ കൂന കൂട്ടി വെച്ചിട്ട് അതിനകത്ത് പമ്പരമൊക്കെ കുത്തി നിർത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് എല്ലാവരും കൂടെ കപ്പലണ്ടിയും പട്ടാണിയൊക്കെ തിന്ന് രസിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഇതായിരുന്നു ക്ലൈമറ്റ്. നമ്മുടെ സൂര്യനൊക്കെ അസ്തമിച്ചു, എന്നാലും നല്ലൊരു തണുത്ത കാലാവസ്ഥയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ കാര്യം പറഞ്ഞ് അവിടെ ഇരുന്നതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ഞങ്ങളിറങ്ങി. അങ്ങനെ പോകുന്ന വഴി ദേ ഊഞ്ഞാലൊക്കെ ആടണമെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് നേരം ഇരുത്തി ഊഞ്ഞാലൊക്കെ ഇട്ട് ആടിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ബജിക്കട ഉണ്ടായിരുന്നു. അങ്ങനെ ബജിക്കടയിൽ കയറി. അപ്പോൾ ബജിയുടെ മണം കേട്ട് ഞങ്ങൾ കയറിയതാണ് അവിടെ. അപ്പോൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരു ബജി തിന്നില്ലെങ്കിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല അല്ലേ. അങ്ങനെ ഞങ്ങൾ നല്ല ചൂട് ബജിയും ചട്നിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിപ്പട്ടാളംസിന് എല്ലാത്തിനും നമ്മുടെ പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ തണുത്ത കാറ്റും ചൂട് ബജിയും നല്ല സൂപ്പർ കോംബോ ആയിരുന്നു കേട്ടോ. അങ്ങനെ പാനിപ്പൂരി വാങ്ങിച്ചിട്ട് കുട്ടിപ്പട്ടാളംസ് എല്ലാം പാനിപ്പൂരി കഴിച്ചു. എനിക്ക് പക്ഷേ ഈ ഒരു ഐറ്റംസ് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ബജി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിപ്പട്ടാളംസിനെ പേടിച്ചിട്ട് അത് മാത്രം വാങ്ങിക്കാൻ പറ്റിയില്ല. കാരണം 10 രൂപയുടെ ഐസ്ക്രീമിന് 10,000 രൂപ ചിലവാക്കണമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അത് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ദേ ബജിക്കടയുടെ ഫ്രണ്ടിൽ വലിയൊരു ലൈറ്റ് കണ്ടപ്പോഴത്തേക്കും ആ ലൈറ്റ് വെട്ടത്തിൽ കുറച്ച് പട്ടിഷോ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതെൻ്റെ ഉമ്മിയാണേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ ദേ വണ്ടി കിടക്കണടുത്തോട്ട് ഓടടാ ഓട്ടം. അങ്ങനെ ഇരുന്ന് തിന്നാൻ സമയമില്ലാത്തതുകൊണ്ട് നടന്ന് കിടന്നാണ് ഞങ്ങൾ ബജി തിന്നുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഓരോ സമയം നിൽക്കും തോറും കുട്ടിപ്പട്ടാളംസിൻ്റെ നിർബന്ധങ്ങളും കൂടിക്കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം കാലിയാക്കാനായിട്ട് നോക്കി. അങ്ങനെ നമ്മുടെ ദേ ഇതാണ് കൂട്ടുംവാതുക്ക് പാലം. അപ്പോൾ ഇതൊക്കെ ടച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ ഗെയ്സ് നമ്മുടെ വീടെത്തി. അപ്പോൾ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.